സിനിമാ ലോകത്തെ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനറിയാൻ മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ഉടനെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും.
കട്ടപ്പനയിലെ ഹൃത്വിക് റോഷൻ, ഒരു മുറൈ വന്ത് പാർത്തായ എന്നീ ചിത്രങ്ങളിലൂടെ ശ്രദ്ധിക്കപ്പെട്ട താരമാണ് Prayaga Martin. ചെറിയ വേഷങ്ങളിൽ നിന്നും നായികയിലേക്കെത്തിയ പ്രയാഗയ്ക്ക് ഏറെ ഇഷ്ടമുള്ള ഒന്നാണ് യാത്രകൾ. ദക്ഷിണാഫ്രിക്കയിലും ഇസ്രായേലിലും നേപ്പാളിലും ദുബായിലുമെല്ലാം താരം യാത്രകൾ പോയിട്ടുണ്ട്. ഇതിനിടയിൽ കണ്ട ഒരു ആചാരം തന്നെ വേദനിപ്പിച്ചത് ഇപ്പോൾ താരം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ചുരുക്കം ചില ചിത്രങ്ങളിലൂടെ മലയാള സിനിമയിൽ ശ്രദ്ധേയയായ താരമാണ് Prayaga Martin. Sagar Elias Jackie, Ustad hotel എന്നീ സിനിമകളിൽ ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ച പ്രയാഗ തമിഴിലെ പിശാശ് എന്ന സിനിമയിലൂടെയായിരുന്നു കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. ശേഷം ഉണ്ണി മുകുന്ദൻ നായകനായി അഭിനയിച്ച ഒരു മുറൈ വന്ത് പാർത്തായ എന്ന സിനിമയിലൂടെ നായികയായി അഭിനയിച്ചു. പാവ, കട്ടപ്പനയിലെ ഹൃത്വിക് റോഷൻ, ഒരേ മുഖം, ഫുക്രി, വിശ്വാസപൂർവ്വം മൻസൂർ, പോക്കിരി സൈമൺ, രാമലീല തുടങ്ങിയ സിനിമകളിൽ ശ്രദ്ധേയ കഥാപാത്രത്തെ താരം അവതരിപ്പിച്ചു. ഗോകുൽ സുരേഷിന്റെ നായികയായി വരുന്ന ഉൾട്ടയാണ് ഇനി വരാനുള്ള ചിത്രം. കൂടാതെ പൃഥ്വിരാജിനെ നായകനാക്കി കലാഭവൻ ഷാജോൺ സംവിധാനം ചെയ്യുന്ന ബ്രദേഴ്സ് ഡേയും അണിയറയിൽ ഒരുങ്ങുകയാണ്. യാത്രകളെ ഒരുപാട് പ്രണയിക്കുന്ന ആളാണ് പ്രയാഗ. താൻ യാത്ര ചെയ്യുന്ന സ്ഥലങ്ങളുടെ ചിത്രങ്ങളൊക്കെ താരം ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. അത്തരത്തിൽ ജീവിതത്തിലെ മറക്കാനാകാത്ത നേപ്പാൾ യാത്രയെക്കുറിച്ച് പങ്കുവച്ചിരിക്കുകയാണ് പ്രയാഗ. താൻ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു ആ നേപ്പാൾ യാത്രയെന്ന് താരം പറയുന്നു. അതുകൊണ്ട് തന്നെ ഒരു കൊച്ചു പെൺകുട്ടിയുടെ ഓർമ്മകളാണ് താരത്തിന് നേപ്പാളിനെ കുറിച്ചുള്ളത്. ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന നേപ്പാളിൽ എത്തിയപ്പോൾ ഇന്ത്യയിൽ തന്നെയുള്ള ഏതോ സ്ഥലത്തെത്തിയെന്ന തോന്നലാണെന്ന് താരം പറയുന്നു. അന്ന് അവിടെ കണ്ട ഒരാചാരം തന്റെ മനസ്സിനെ വേദനിപ്പിച്ചതിനെക്കുറിച്ചാണ് താരം പറയുന്നത്. കുമാരി എന്ന ആചാരമാണത്. വയസ്സറിയിക്കുന്നതിന് മുൻപ് പെൺകുട്ടികളെ ദേവിയായി തിരഞ്ഞെടുക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ആചാരമാണ് കുമാരി. പെൺകുട്ടി ദേവിയാക്കപ്പെടുമെന്ന് ആദ്യം മനസ്സിലാക്കുന്നത് അവളുടെ അമ്മയായിരിക്കും. അന്നു കേട്ട ഓർമ്മ ശരിയാണെങ്കിൽ അമ്മയുടെ സ്വപ്നത്തിൽ സർപ്പത്തെ കാണുകയും അത് ദൈവിക വെളിപാടായി കണക്കാക്കപ്പെടുകയുമാണ് ചെയ്യുന്നതെന്ന് താരം പറഞ്ഞു. നേപ്പാളിൽ അങ്ങനെ പലതരം കുമാരികളുണ്ട്. ചില സ്ഥലങ്ങളിൽ മാത്രം അവരെ റോയൽ കുമാരി എന്ന് വിളിക്കുകയും ആരാധിക്കുകയും ചെയ്യും. അവർക്ക് താമസിക്കാൻ കുമാരിഘർ എന്നൊരു സ്ഥലവുമുണ്ട്. പെൺകുട്ടിക്ക് ആർത്തവം തുടങ്ങിയാൽ അവളിൽ നിന്ന് ദേവി നഷ്ടപ്പെട്ടു പോയി എന്നാണത്രേ വിശ്വാസം. തനിക്കന്ന് ആ കഥകൾ കേട്ടപ്പോൾ പേടിയായിരുന്നുവെന്നും പ്രയാഗ പറയുന്നു. ആ സ്ഥലം തനിക്കിപ്പോഴും അത്തരം വിശ്വാസങ്ങളുടെ ഓർമ്മയാണ് തരുന്നത്. പക്ഷേ അവിടെയുള്ള ബുദ്ധസന്യാസിമാരുടെ ചിരി ഓർക്കുമ്പോൾ നല്ലൊരു സമാധാന ഫീലാണ് എന്നും താരം പറയുന്നു. Entertainment desk, Malayali life.